സാറേ നമസ്കാരം.
ആ, ഗുഡ് മോർണിംഗ്.
ഒരു വ്യത്യസ്തമായ ഒരു കൃഷിയിടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ.
ഈ മീൻ കൃഷിക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ബയോഫ്ളോക്ക് അല്ലേ?
ഇത് പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പദ് യോജന എന്ന് പറയുന്ന സ്കീം പ്രകാരം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇത് ബയോഫ്ലോക്ക് എന്നാണ് ഈ ടെക്നോളജിയുടെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താ, ഇതിനകത്ത് നമുക്ക് ഗിഫ്റ്റ് മത്സ്യങ്ങളെയാണ് ഫിഷറീസിൻ്റെ ലൈസൻസോടുകൂടി നമുക്ക് വളർത്തുന്നതാണ്. നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നത് വല്ലാർപാടത്തെ MPDAയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം ഒരിക്കലും നമുക്ക് വെള്ളം വളരെ കുറവുള്ള സ്ഥലങ്ങളിലും നമുക്കിതിനെ വളർത്താനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഉള്ള ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ pH check ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ അമോണിയ ലെവല്, നൈട്രേറ്റ് ഇങ്ങനെയുള്ള പാരാമീറ്റേഴ്സ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് ഇരിക്കേണ്ടത് ഇതിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കറണ്ട് നഷ്ടപ്പെടാനായിട്ട് പാടില്ല. ഏകദേശം അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ കറണ്ട് നഷ്ടപ്പെട്ടാൽ മത്സ്യങ്ങൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ മത്സ്യ ടാങ്കുകളിലൊക്കെ ഇതിൻ്റെ ഫീക്കൽ മാറ്റർ വന്നിട്ട് ആ വെള്ളം അമോണിയ ഡെവലപ്പ് ചെയ്ത് മീനുകൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് നമ്മൾ ഒരു ബാക്ടീരിയ കൾച്ചർ വിട്ടിരിക്കുന്നത് കാരണം ഈ ഫീക്കൽ മാറ്ററിനെ അപ്പം തന്നെ അത് ഭക്ഷണമാക്കുകയും ഏകദേശം 4-5 മണിക്കൂർ കൊണ്ട് തന്നെ അത് ഭക്ഷണമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അത് മൾട്ടിപ്ലൈ ചെയ്യും, ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഒരു ഫ്ലോക്കായിട്ട് നിലനിൽക്കും. ആ ഫ്ലോക്ക് ഈ മത്സ്യങ്ങളുടെ ചെകിള അല്ലെങ്കിൽ ഗിൽസിൽ കൂടെ കടന്നു പോകുമ്പോൾ അതൊരു ചീപ്പിൽ കടയുന്ന പോലെ കടഞ്ഞിട്ട് ഏകദേശം അത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ആ ബാക്ടീരിയനെ ഭക്ഷണമാക്കുന്ന കാരണം ഇതിന് നമ്മൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഏകദേശം ഫീഡിൻ്റെ 20% നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിൻ്റെ നമ്മുടെ ഹൈ റേഞ്ചിൽ ഇതിനൊരു പ്രശ്നമുണ്ട്. കാരണം ഇവിടെ ഞങ്ങളുടെ നൈറ്റ് ടെമ്പറേച്ചർ പലപ്പോഴും 18 മുതൽ 20 വരെയായിരിക്കും. ഇതിൻ്റെ ബോഡി ടെമ്പറേച്ചർ 30 ഡിഗ്രി മുതൽ 33 ഡിഗ്രി വരെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അതിൻ്റെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാരണം പലപ്പോഴും ഈ മത്സ്യങ്ങൾ ഏകദേശം ഒരു വർഷം കൊണ്ടാണ് ഒരു 350-400 ഗ്രാം വരുന്നത്. പക്ഷേ തിയറട്ടിക്കലായിട്ട് ലോ റേഞ്ചിലൊക്കെ ആണെങ്കിൽ ഇത് 6 മാസം കൊണ്ട് ഏകദേശം 500 ഗ്രാമിൻ്റെ മുകളിൽ വരും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യകൃഷി ഇവിടെ വയബിൾ അല്ല ശരിക്കും പറഞ്ഞാൽ.
എത്ര കാലമായിട്ട് ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ട് ഇത്?
ഇതിപ്പോൾ ഏകദേശം 3-4 വർഷത്തോളമായിട്ടുണ്ട്. നമ്മളിതിനകത്തെ കൂടുതലായിട്ടും ഇതിനകത്തെ ഞാൻ കാണുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്ക് വിഷരഹിതമായ മത്സ്യം നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്.
മീൻ.
അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം നമുക്ക് പിടിച്ച അന്ന് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ മെയിൻ ഉച്ചഭക്ഷണം ഒരു മീൻ വറുത്താണ്. ഒരു 250-300 ഗ്രാമുള്ള ഒരു മത്സ്യം കഴിക്കും. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിഷരഹിതമായ ഭക്ഷണം കഴിക്കാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഇതിനകത്ത്.